നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. അച്ഛനേക്കാൾ കേമനായ മകൻ, എന്താ അതങ്ങനെ? മഹാദേവനേക്കാൾ കേമനായ ഗണപതി. അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട് കേരളത്തിൽ, കൊട്ടാരക്കര ഗണപതി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്നാണ് നമ്മൾ പറയുക, കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം പറയില്ല. അപ്പം ശരിക്ക് അവിടെ മഹാദേവൻ്റെ പ്രതിഷ്ഠയാണ് ഇരിക്കണത്. അതുകൊണ്ടാണ് അച്ഛനേക്കാൾ കേമനായ മകനിരിക്കുന്ന സ്ഥലമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം തെക്കോട്ട് ദർശനമായിട്ട് ഗണപതി ഭഗവാൻ ഇരിക്കണ അമ്പലമാണ്. പൂർവിക കാലത്ത് പെരുന്തച്ചനാൽ നിർമ്മിച്ച ഒരു ഗണപതി വിഗ്രഹം ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയും പ്രതിഷ്ഠിക്കാൻ ചെല്ലുന്ന സമയത്ത് മഹാദേവനുള്ള ഉണ്ണിയപ്പവുമായിട്ട് തിരുമേനി വരുന്നത് കണ്ടപ്പോൾ പെരുന്തച്ചൻ ആ തിരുമേനിയോട് ചോദിക്കുകയാണ്, എൻ്റെ ഗണപതിയെ പ്രതിഷ്ഠിക്കാമോ, അദ്ദേഹത്തെ ഇവിടെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിച്ച് അദ്ദേഹം അനുവാദം നൽകുകയും ആ മഹാദേവന് കൊണ്ടായ ഉണ്ണിയപ്പം ആദ്യമായി പ്രതിഷ്ഠിച്ച് നിവേദിക്കുകയും ചെയ്തു എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ശരിക്കും പെരുന്തച്ചനാണ് അതിൻ്റെ കാരണഭൂതൻ എന്നാണ് പറയുക. ഈ പഴയ കാലത്തൊക്കെ പ്രത്യേകമായി രുചിക്കൂട്ടുകളാൽ നിർമ്മിക്കപ്പെട്ട ഉണ്ണിയപ്പമാണ് ഗണപതി ഭഗവാൻ അവിടെ നിവേദിച്ചിരുന്നത്. ഉണ്ണിയപ്പം അവിടെ ഉണ്ടാക്കിത്തരുന്നാൽ ഏതാണ്ട് കിലോമീറ്ററുകൾ വരെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വാസന ഇങ്ങനെ പരക്കുന്ന പറഞ്ഞ അത്ര രുചിക്കൂട്ടുകളാണ് അത് നിർമ്മിക്കപ്പെടുന്നത്. ഈ കൊട്ടാരക്കര ഗണപതിയുടെ ഉണ്ണിയപ്പം മാത്രം നമ്മൾ കഴിക്കുന്തോറും അമ്പലപ്പുഴ പാൽപ്പായസം പോലെയാണ്, കഴിക്കുന്തോറും കഴിക്കുന്തോറും നമുക്ക് അത് വീണ്ടും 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 കഴിക്കാനുള്ള ഒരു വളരെ കൊതിയോടുകൂടി ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ് കൊട്ടാരക്കര ഗണപതിയുടെ ഉണ്ണിയപ്പം. അവിടെ കൊട്ടാരക്കര തമ്പുരാൻ പണ്ട് സന്താനങ്ങളില്ലാതെ വളരെ ദുഃഖത്തിലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ഗണപതിയോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങേ ഞാൻ അപ്പം കൊണ്ട് മൂടിക്കോളാം, എനിക്കൊരു കുട്ടി ഉണ്ടാവണേ, കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം കൊണ്ട് മൂടാന്ന് പറഞ്ഞു. വളരെ താമസിയാതെ അദ്ദേഹത്തിൻ്റെ വാമഭാഗം ഗർഭിണിയാകുകയും നല്ലൊരു കുട്ടി ഉണ്ടാകുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ തമ്പുരാൻ അപ്പം മൂടാൻ വേണ്ടിയിട്ടുള്ള ഇടപാടുകൾ ചെയ്തു. അപ്പം ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഉണ്ടാക്കി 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 എത്ര ഉണ്ടാക്കിയിട്ടും ഗണപതി ഭഗവാനെ മൂടാൻ പറ്റണില്ല. അങ്ങനെ മടുത്തു. അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ടി വന്നു. അപ്പം ഉദയം തൊട്ട് അസ്തമനം വരെ അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മനം ഉരുകി തമ്പുരാൻ പ്രാർത്ഥിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കണം, ഇത് സ്വീകരിക്കണം എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവിടുന്ന് അരുളപ്പാടുണ്ടായി, ഉദയാസ്തമന പൂജയായിട്ട് എനിക്ക് ഉണ്ണിയപ്പം മൂടിക്കോളൂ എന്ന് അദ്ദേഹം പറയുകയെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് കൊട്ടാരക്കര ഗണപതിക്ക് ഉദയാസ്തമന പൂജയും അപ്പം മൂടലും അതിഗംഭീര വഴിപാടാണ്. അതിഗംഭീര വഴിപാടെന്ന് പറഞ്ഞാൽ അതിഗംഭീര വഴിപാടാണ്.
ശരിക്ക് ബുധൻ വ്യാഴം ദിവസങ്ങളിലോ മറ്റെയാണ് അവിടെ ഉദയാസ്തമന പൂജ നടക്കണേ. ആഴ്ച രണ്ട് ദിവസം തോന്നുന്നു, ബുധൻ വ്യാഴം ദിവസങ്ങൾ. അതുപോലെ ചതുർത്ഥിക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഉദയാസ്തമന പൂജ ഭഗവാന് നടത്തുകയും ഗണപതി അപ്പം കൊണ്ട് മൂടലും അതിഗംഭീരം എന്ന് പറഞ്ഞാൽ അതികേമമായിട്ടുള്ള വഴിപാടാണ്. കാരണം തമ്പുരാൻ തന്നെ പ്രാർത്ഥിച്ച് തമ്പുരാന് തന്നെ അരുളപ്പാടുണ്ടായി തമ്പുരാൻ തന്നെ നിശ്ചയിച്ച പടിത്തരം അനുസരിച്ചാണ് ഇന്നും ആ ക്ഷേത്രം നടക്കുന്നത്. ഗണപതി എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ യുഗാന്തരങ്ങളായിട്ട് ഈ നാട്ടിൽ നിൽക്കുന്ന അമ്പലമാണ് കൊട്ടാരക്കര ഗണപതി. അപ്പോൾ ഗണപതി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് അതിൻ്റെ പ്രതിഷ്ഠാ വിധാനം തന്നെ നോക്കൂ, തെക്കോട്ടാണ് പ്രതിഷ്ഠ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. ഞാൻ പല പ്രാവശ്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദർശനത്തിനനുസരിച്ച് തന്നെ അതിൻ്റെ ആ ഭാവത്തിന് വ്യത്യാസം വരും. കൊട്ടാരക്കര ഗണപതിയുടെ അപ്പം വഴിപാട് കഴിക്കുന്നതും കൊട്ടാരക്കര ഗണപതിക്ക് ദർശനം നടത്തുന്നത് പോലും അതിഗംഭീരമാണ്. ഇപ്പം നമ്മളിൽ ഉദ്ദേശിക്കുന്ന നമ്മുടെ എന്താണോ നമ്മുടെ ഈ കലിയുഗത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉദ്ദേശിക്കുന്ന ദുരിതങ്ങൾ, ഇത്ര എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന സങ്കടങ്ങൾ, അതിൽ ഏത് ദുരിതങ്ങൾക്കും ഏത് സങ്കടങ്ങൾക്കും നിവൃത്തിയാണ് കൊട്ടാരക്കര ഗണപതി. അതിശക്തനായി നിൽക്കുന്ന പിതാവായി നിൽക്കുന്ന മഹാദേവനും രണ്ടുപേരും കൂടെ ഇങ്ങനെ വിരാജിക്കുന്ന ഏറ്റവും വലിയ ഒരു രാജ്യമായിരുന്നു കൊട്ടാരക്കര രാജ്യം പഴയ കാലത്ത്. ആ കൊട്ടാരക്കര രാജ്യം തന്നെ ഐശ്വര്യ സമ്പൂർണ്ണമായിരുന്നു. ഇന്നും കൊട്ടാരക്കരക്കാർക്ക് പൊതുവെ പുണ്യവാന്മാരാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ദേശാധിപതിയായി നിൽക്കുന്ന ഗണപതിയുടെ അനുഗ്രഹം കൊണ്ട് ആ നാട്ടിലുള്ള നാനാ മനസ്ഥ മതസ്ഥരും ഉത്തരോത്തര അഭിവൃദ്ധി തന്നെയാണ് ഒരു പരിധി വരെ. അതാണ് കൊട്ടാരക്കരയുടെ ഒരു പ്രത്യേകത. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഭഗവാന്റെ ചൈതന്യം തന്നെയാണത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് പലരും കേട്ടിട്ടുണ്ടാവും, തൊഴുതിട്ടുണ്ടാവില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൊഴാൻ പറ്റുന്ന ഒരു ഗണപതി, അതായത് ഗണേശൻ എന്ന് പറയുന്ന സാധനം നമ്മൾ വിചാരിക്കും തടസ്സങ്ങൾ മാറാൻ മാത്രമാണ് എന്നല്ല, ബുദ്ധിരാക്ഷസനാണ് ഗണപതി ഭഗവാൻ. വിദ്യാർത്ഥികൾക്കൊക്കെ ഗണപതി ഉപാസന അതിക്കേമമാണ്. അതുപോലെ തന്നെ ഈ എഴുത്ത്, വായന, അഭിനയം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കേമനാണ്. സമ്പൽ സമൃദ്ധിയുടെ ഏറ്റവും വലിയ നായക നായകത്വം വഹിക്കുന്ന ഭഗവാനാണ്. കാരണം കുബേരനെ വരെ സുല്ല് പറയിപ്പിച്ച ആളാണ് ഗണപതി. ഗണപതി നമുക്ക് ആ കഥകളൊക്കെ അറിയാം. അപ്പോൾ അത്രയും ഏത് കാര്യത്തിനും ഏത് ചിന്തകൾക്കും ഏത് പ്രാർത്ഥനയ്ക്കും എന്ത് ആഗ്രഹത്തിനും നമുക്ക് ഓടിച്ചെന്ന് സമീപിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ക്ഷിപ്രപ്രസാദിയായി നിന്ന ഭഗവാനാണ് ഗണേശൻ. അതികേമനാണ് നിൽക്കുന്നത്. ശിവശക്തി ചൈതന്യം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതും കൂടെയാണ് ഗണപതി ഭഗവാൻ. കാരണം ഗണപതിയെ ഒന്ന് തൊഴാതെ ഒന്ന് തൊടാതെ ഈ ലോകത്തൊന്നും സനാതന വിശ്വാസികൾക്ക് സാധിക്കില്ല. അതാണ് ഗണപതിയുടെ അനുഗ്രഹം. അപ്പം അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ ശക്തി സ്രോതസ്സോടു കൂടിയിരിക്കുന്ന, ശക്തി കാരകത്തോടു കൂടിയിരിക്കുന്ന അമ്പലം തന്നെയാണ് കൊട്ടാരക്കര ഗണപതി എന്ന് പറയുന്നത്. കൊട്ടാരക്കര ഗണപതി ഭഗവാനെ ഒന്ന് തൊഴുക, കൊട്ടാരക്കര ഗണപതിയുടെ ഒരു ഉണ്ണിയപ്പം കഴിക്കുക, കൊട്ടാരക്കര ഗണപതിക്കൊന്ന് നമസ്കരിക്കുക. ഇതൊക്കെ അതിഗംഭീരമാണ്, അതികേമത്തമാണ്. നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ പോകാം എന്നാന്നറിയില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അല്ലെങ്കിൽ ഒരാൾക്കാരുണ്ട്, ഭക്തന്മാരുണ്ടെങ്കിൽ തെക്കോട്ട് നിൽക്കുന്ന ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് എൻ്റെ കൊട്ടാരക്കര ഗണപ ഗണേശ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലും അതിഗംഭീരമാണ്. അദ്ദേഹത്തിന് അനുഗ്രഹങ്ങളുമല്ല, നമുക്ക് കുടുംബത്തിലിരുന്ന് പ്രാർത്ഥിക്കാമല്ലോ. പക്ഷെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയി തൊഴുക, അവിടുത്തെ ഒരു ഉണ്ണിയപ്പം കഴിക്കുക, ഭഗവാനൊരു കറുകമാല ചാർത്തുക, ഭഗവാനൊരു നെയ്വിളക്ക് കഴിക്കുക. അത് ചെയ്യണം, അത് ചെയ്തിരിക്കണം. അതൊരു മഹാഭാഗ്യം തന്നെയാണ്. ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളൊന്നാണ് കൊട്ടാരക്കര ഗണപതി ദർശനം. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ തന്നെയാണ് അച്ഛനേക്കാൾ വലിയ മകൻ എന്നാണ് അമ്പലത്തെക്കുറിച്ച് പറയാൻ പറ്റൂ. അതാണ് അതിൻ്റെ കേമത്വം തന്നെ. അതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സമ്പത്തൊക്കെ ഉണ്ട്. നമുക്ക് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും നടക്കേണ്ട ആഗ്രഹങ്ങളെക്കുറിച്ച്, ഏറ്റവും ജീവിതത്തിൽ നടക്കേണ്ട പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കവിടെ ഉദയാസ്തമന പൂജ ബുക്ക് ചെയ്യാം. അതിനൊക്കെ സമ്പത്താവുമെന്നാണ് പ്രതീക്ഷ. എനിക്ക് പൈസകളെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പം മൂടലും ഉദയാസ്തമന പൂജ കഴിക്കാം, അപ്പം മൂടലും മാത്രം കഴിക്കാം. ഇതൊക്കെ ഭഗവാൻ നിശ്ചയിക്കാം. അതൊക്കെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സർവാഭീഷ്ടത്തിൻ്റെ ഏറ്റവും ഒറ്റമൂലി എന്ന് പറയുന്ന സർവ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തതി ഉയർച്ചയുടെയും ഏറ്റവും കേമത്തമാണ് കൊട്ടാരക്കര ഗണപതി. കാരണം അതിൻ്റെ താന്ത്രിക വിധികളായാലും പ്രതിഷ്ഠകളായാലും അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളിലായാലും അതിൻ്റെ ദർശന ഭാഗങ്ങളിലായാലും ഭഗവാന്റെ ആഗ്രഹത്തിലായാലും ഭഗവാന്റെ അനുഗ്രഹകലയിലാണെങ്കിലും കേരളത്തിലെ ഒന്നാമത്തെ ക്ഷേത്രം ഗണേശ ക്ഷേത്രം എന്ന് പറയാവുന്നതാണ് കൊട്ടാരക്കര ഗണപതി ഭഗവതി. കാരണം അത്രയും സ്ഥായിയായ ഭാവത്തിൻ്റെ അനുഗ്രഹമൂർത്തികത്തിൻ്റെ ഏറ്റവും ഉദാത്തമായി നിൽക്കുന്നതും നമുക്ക് പറയാൻ പറ്റുന്നതുമായ അനുഗ്രഹകലയുടെ കേന്ദ്രം തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ എനർജറ്റിക്കായൊരു സ്ഥലം, മനസ്സിലാവുന്നു, അനുകൂലോർജ ഊർജം, പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സർവേശ്വരകാരകനായി നിൽക്കുന്ന ഭഗവാനെ നിങ്ങൾക്ക് നിരന്തരം പ്രാർത്ഥിക്കാം, ഏത് ലോകത്തു നിന്നും പ്രാർത്ഥിക്കാം. കൊട്ടാരക്കര ഗണപതി ഭഗവാനെ എന്ന് പറഞ്ഞ തന്നെ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഒരു തവണ നിങ്ങൾ ഭഗവാനെ തൊഴുന്നതും ഒരു കാര്യപ്രാപ്തിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നതും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ തന്നെ ഒരു വഴിത്തിരിവ് കിട്ടുന്നു. അത്രയും കേ അത്രയും അത്രയും എന്താ തീവ്രമാണ് അവിടുത്തെ അനുഗ്രഹകല. കാരണം അതിൻ്റെ ആ ദർശന പ്രാധാന്യം തന്നെ അതുപോലെയാണ്. കാരണം നമ്മൾ സ്വാഭാവികമായും ദർശനം അങ്ങനെ തെക്ക് ഭാഗത്തേക്കൊക്കെ വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. വടക്ക് ഭാഗത്തേക്കൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിൽ പോലും ഈ തെക്ക് വടക്ക് ദർശനങ്ങൾക്കൊക്കെ ഉള്ള അതികേമത്തെ ശക്തി എന്നാണ് പറയുന്നത്, അതിഗംഭീര ശക്തി, തീവ്ര ശക്തി എന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് വടക്ക് നിങ്ങൾ തെക്ക് ഭാഗത്തേക്ക് ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഗണേശനെ തൊഴാൻ പോകുന്ന രീതിയിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും വിളക്ക് വയ്ക്കുമ്പോൾ നമ്മൾ പല ഈശ്വരന്മാരെ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ കൊട്ടാരക്കര ഗണപതി ഒന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ സങ്കല്പിച്ച് കാര്യങ്ങൾ പറയുന്നത് നല്ലതാണ്. അദ്ദേഹത്തെ ഒരു തവണയെങ്കിലും ദർശനം നടത്തി അദ്ദേഹത്തിൻ്റെ ഒരപ്പമെങ്കിലും ഉള്ളി വഴിപാട് നടത്തി കഴിക്കുന്നത് വളരെ കേമാണ്. അദ്ദേഹത്തെ ഒരു തവണ ജീവിതത്തെ തൊഴുന്ന ഏറ്റവും വലിയ സുഹൃതം തന്നെയാണ്. അതിനപ്പുറത്തേക്കൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിരന്തരം പോകാനൊന്നുമല്ല പറയണത്, അത്രയ്ക്ക് കേമം തന്നെയാണ്. കാരണം അത്രയ്ക്ക് ഗംഭീരമാണ് അവിടുത്തെ അനുഗ്രഹകല.
നിരവധി ആൾക്കാർ പല കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ അവിടുത്തെ ദർശനവും വഴിപാട് കഴിക്കാമെന്ന് നിശ്ചയിക്കുകയും നിരവധി ആൾക്കാർ പോവുകയും കഴിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എനിക്ക് കൊട്ടാരക്കര ഭാഗത്തുനിന്നും ഒക്കെ വരുന്ന ആൾക്കാർ ഒരു രണ്ടപ്പമൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർ തരുന്ന ഏറ്റവും വലിയ ദക്ഷിണയായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. എനിക്ക് കൊണ്ടുവരാറുണ്ട് ആൾക്കാർ ഇവിടുന്ന് വരുമ്പോൾ, തിരുമേനി ഭഗവാന്റെ അപ്പമാണ്, രാവിലെ കഴിച്ചതാണ്, അല്ലെ ഇന്നലെ കഴിച്ചതാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കൊണ്ടുവരും. ഞാനത് കഴിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും കിട്ടുന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാനതിനെ കണക്കാക്കണേ. കാരണം അവിടുന്ന് വരുന്നവരൊക്കെ കൊണ്ടുവരുമ്പോൾ അതും അത്ര ശ്രേഷ്ഠമാണെന്ന് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് കൊട്ടാരക്കര ഗണപതിയുടെ മാഹാത്മ്യം പറഞ്ഞാൽ തീരാത്തതാണ്. ഗണേശൻ്റെ അത്രയും ശ ഭഗ ഒരു എന്താ പറയണേ, അത്രയും ശക്തിമക്തായ ഒരു സ്വരൂപമാണ്. അപ്പോൾ ഭഗവാനെ നിങ്ങൾ അറിയുന്നതും ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതും ഒരു തവണയെങ്കിലും ദർശനം നടത്തുന്നതും ഒരു വഴിപാട് നമ്മളെ സമർപ്പിക്കുന്നതും പിതാവിനെയും മകനെയും ഒരുമിച്ച് തൊഴാൻ പറ്റുന്നതും ആ സാഷ്ടാംഗം നമസ്കരിക്കാൻ പറ്റുന്നതും ഒരു ഗംഭീരം തന്നെയാണ്, ഒരു കേമത്വം തന്നെയാണ്. അതുകൊണ്ട് ഗണപതി ക്ഷേത്രങ്ങളിലെ ഏറ്റവും കേരളത്തിലെ പഴയതും ഏറ്റവും കേമപ്പെട്ടതും ഏറ്റവും ഗംഭീരവുമായി നിൽക്കുന്ന ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി. അത് മനസ്സിരുത്തുക, പ്രാർത്ഥിക്കുക, ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നത് അതിഗംഭീരമാണ്. ഒന്നും പറയാനില്ല. ഏത് തടസ്സത്തിനും ഏത് ദുരിതത്തിനും ഏത് ക്ലേശത്തിനും ശ പറ്റിയ സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് കൊട്ടാരക്കര ഗണപതി ഭഗവാനെ കാണുന്നതും പ്രാർത്ഥിക്കുന്നതും വഴിപാട് കഴിക്കുന്നതും ഒരു അനിർവചനീയമായ അനുഭൂതി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ക്ഷേത്രവിശേഷം എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ ഈ ഗണപതിയെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. എത്രയും നല്ല അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ്. അതിൻ്റെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് കിട്ടട്ടെ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.